കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധവും അതുപോലെ പ്രസ്താവനകളൊക്കെ വന്നിട്ടും അതിനെതിരിൽ ഒരു നടപടിയെടുക്കാൻ സർക്കാർ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. വെറും ഒരു കേസ് എടുത്തിട്ടുണ്ട് ഈ അടുത്ത ദിവസം എന്നുള്ളതല്ലാതെ അതിൻ്റെ പേരിലുള്ള ഒരു നടപടിയുമായിട്ടും സർക്കാർ മുമ്പോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് ഈ നയം മാറ്റണമെന്നും ഞങ്ങളുടെ ആവശ്യം അദ്ദേഹത്തെ മാതൃകാപരമായ നിലയിൽ ശിക്ഷിച്ച് ഇനി ഇത്തരത്തിലുള്ള ഒരു ഒരു വിഷലിപ്തമായ ഒരു പ്രസ്താവനയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങളുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട സി എ മൂസ ഉസ്താദ് ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ വിശദീകരണം നൽകുന്നു.
ഇന്ത്യയിലെ പ്രബല മത ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരമായി വർഗീയ ആരോപണങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളുമായി ശ്രീ പി സി ജോർജ് കുറേ നാളുകളായി നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനപ്പെടുത്തുകയാണ്. അത്യന്തം ഗുരുതരമായ ഈ തിന്മയ്ക്കെതിരെ സർക്കാർ ഭരണഘടനാപരമായിട്ടുള്ള ചുമതല നിർവഹിക്കുകയും ക്രിയാത്മകമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനാസ്ഥ ഉണ്ടാകരുത് എന്നാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ ഗൗരവമായി പറയുന്നത്. ശ്രീ പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസംഗത്തിൽ അങ്ങേയറ്റം വിഷലിപ്തമായ മൂന്ന് സംഗതികളാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഒന്ന്, മുസ്ലിം സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളും, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട മാധ്യമ പ്രവർത്തകർക്കറിയാം, മുസ്ലിം സമുദായത്തിലെ മുഴുവൻ ആളുകളും വർഗീയവാദികളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. ഇത് അങ്ങേയറ്റം അപകടകരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളും സൗഹാർദ്ദ അന്തരീക്ഷവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും, അതേത് മതവിഭാഗത്തിൽപ്പെട്ട ആൾ ആളായിരുന്നാലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായിരുന്നാലും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. രണ്ടാമത് ശ്രീ പി സി ജോർജ് പറഞ്ഞ കാര്യം, മുസ്ലിം സമുദായം കേരളത്തിൽ ഇതര മതവിഭാഗത്തിൻ്റെ ആനുകൂല്യങ്ങൾ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു എന്നാണ്. കേട്ടാൽ ഒരു തമാശ പോലെ തോന്നുമെങ്കിലും ഇത് ഒരു സമൂഹത്തിനെതിരെ ഇത്ര വ്യാ വിഷലിപ്തമായൊരു പ്രസ്താവന നിർലജ്ജം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായി നോക്കിക്കാണുന്ന ഒരു കാര്യമാണ്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് രാജ്യത്തെ മുസ്ലിമീങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ്.
സത്യം പറഞ്ഞാൽ ഇത് സമുദായത്തിനെതിരെയുള്ള ഒരു ആരോപണം എന്നതിനപ്പുറം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന, രാജ്യത്തെ പൗരന്മാർക്ക് വകവെച്ചു കൊടുക്കുന്ന മൗലിക അവകാശങ്ങൾക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണവും നീക്കവുമായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. ഇതിൽ ഓരോന്നും, ഈ മൂന്ന് പ്രസ്താവനയിൽ ഓരോന്നും വളരെ ഗൗരവമായ വകുപ്പുകൾ ചാർത്തി അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ മാത്രമുള്ള ഗൗരവമുള്ള വിഷയമാണ് എന്ന് മാധ്യമപ്രവർത്തകർക്കറിയും, ഇവിടുത്തെ ബഹുജനങ്ങൾക്കറിയും. സ്വമേധയാ കേസെടുക്കാൻ സർക്കാരിന് അവകാശമുള്ള ഈ കാര്യത്തിൽ സർക്കാർ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യക്തികൾ വ്യക്തിപരമായും സംഘടനാപരമായും നൽകിയ കേസുകൾ, ആ കേസിൻ്റെ മേൽ നടപടികൾ സ്വീകരിക്കുകയോ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം സർക്കാർ നിർവഹിക്കാൻ മുന്നോട്ട് വരികയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരാഴ്ചയോളമായി ഇത്തരം അത്യന്തം ഗുരുതരമായ വിഷലിപ്തമായ ഒരു പ്രസ്താവനയ്ക്കെതിരെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമുദായത്തിലെ നേതൃത്വത്തിനും അംഗങ്ങൾക്കും പക്ഷെ സർക്കാർ ഈ കാര്യത്തിലൊരു നിശബ്ദമായി മുന്നോട്ട് പോകുന്നു പോവുകയാണോ എന്ന ഒരു സംശയം ഗൗരവമായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീ അൻവർ എം എൽ എക്കെതിരെയുള്ള കാര്യത്തിൽ, ശ്രീ ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള കേസിലൊക്കെ സർക്കാർ കാണിച്ചിട്ടുള്ള ശുഷ്കാന്തി നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, വേണമെന്ന് വെച്ചാൽ സർക്കാരിന് ഗൗരവമായ നടപടി സ്വീകരിക്കാനുള്ള ആർജവവും തൻ്റെ ഇടവും ഉണ്ടായിരിക്കെ അതിനേക്കാളെല്ലാം പ്രതിലോമകരമായ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രാജ്യത്തെ ഒരു ജനവിഭാഗത്തെ ഒന്നടങ്കം രാജ്യദ്രോഹികളാക്കി മാറ്റാൻ വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമങ്ങൾ നടക്കുമ്പോൾ അതിൽ മൗനം പാലിക്കുന്നത് ഗുരുതരമായ അക്ഷന്തവ്യമായ അനാരോഗ്യകരമായിട്ടുള്ള വീഴ്ചയാണ്. മാത്രമല്ല, ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിനു മുമ്പ് മുസ്ലിം സമുദായത്തിലെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കൊച്ചുമക്കളെ മതബോധം നൽകുന്ന മദ്രസകൾ, ഇപ്പൊ സൺഡേ സ്കൂളുകളൊക്കെ പോലെയുള്ള മതബോധം നൽകുന്ന സ്ഥാപനമാണ് മദ്രസ. ഈ മദ്രസകളിൽ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സർക്കാർ ശമ്പളം നൽകുന്നു, സർക്കാർ ഖജനാവിൽ നിന്നാണ് ശമ്പളം പോകുന്നത് എന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഈ കാര്യത്തിന് ഒരു സെക്കൻഡ് മതി സർക്കാരിന് മറുപടി പറയാൻ. കാരണം നമ്മുടെ രേഖകൾ മുഴുവൻ സംസാരിക്കുന്നുണ്ട്. ഖജനാവിലേക്ക് വരുന്ന അണപ്പൈസ പോലും വ്യത്യാസമില്ലാതെ, ഖജനാവിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന പൈസയിൽ വ്യത്യാസമില്ലാതെ രേഖകൾ കൃത്യമായി സംസാരിക്കുന്നുണ്ട് എന്നിരിക്കെ ആ ആരോപണം വരുന്ന അന്ന് തന്നെ സർക്കാരിന് ഇതിന്റെ നിജസ്ഥിതി വ്യക്തമാക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് മദ്യാ മതാധ്യാപകരുടെ, മുസ്ലിം സമുദായത്തിലെ മദ്രസ അധ്യാപകരുടെ വേതനവും അവരുടെ മുഴുവൻ കാര്യങ്ങളും സമുദായം ഒറ്റയ്ക്കേറ്റെടുത്ത് അവരുടെ മതപരമായൊരു ധാർമ്മിക ചുമതല എന്ന നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ അത് സർക്കാരാണ് ചെലവഴിക്കുന്നത് എന്ന് ഇവിടെ വർഗീയമായ ധ്രുവീകരണവും സാമുദായികമായ അകൽച്ചയും ഉണ്ടാക്കി നല്ലവരായ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ, ഹൈന്ദവ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് മതപരമായ വിദ്വേഷങ്ങൾ ഉണ്ടാക്കി അകൽച്ചകൾ സൃഷ്ടിച്ച് കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ പ്രതികരിക്കേണ്ട സമയത്ത് സർക്കാർ അതിൽ കൃത്യമായി പ്രതികരിച്ചില്ല എന്നാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മനസ്സിലാക്കുന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് അസംബ്ലി കൂടുമ്പോൾ അതിലാണ് ഒരു മന്ത്രിയുടെ ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവന ഉണ്ടാകുന്നത്. മറ്റൊരു സംഗതിയാണ് ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പാലോളി കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ള മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസപരമായ പിന്നോക്കത്തെയും മറ്റും പരിഗണിച്ച് ഇവിടെ അതിന് ഒരു സംവരണം ഏർപ്പെടുത്തുകയുണ്ടായി. ആ സംവരണം പിന്നീട് പല കാരണങ്ങളാലും മൈനോറിറ്റിയുടെ ഏക ആ പ്രയോഗത്തിന്റെ അടിസ്ഥാനത്തിലും മറ്റും അട്ടിമറിക്കപ്പെട്ടു പോയെങ്കിലും അതിനെ തുടർന്ന് കേരളത്തിൽ വ്യാപകമായ ഒരു പ്രചരണമുണ്ടായി. മുസ്ലിങ്ങൾ എല്ലാവരുടെയും അവകാശങ്ങളെ ഹനിക്കുകയാണ് എന്ന് ഒരു പ്രചരണമുണ്ടായി. സത്യം പറഞ്ഞാൽ ആ പ്രചരണം ഉണ്ടാകുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി സമൂഹത്തോട് പറയേണ്ടത് സർക്കാരാണ്. സർക്കാർ നിശ്ചയിച്ച പാലോളി കമ്മിറ്റിയുടെ നിർദ്ദേശാനുസൃതം നടപ്പാക്കുന്ന ഒരു കാര്യത്തിൻ്റെ വസ്തുത ജനങ്ങളോട് പറയേണ്ടത് സർക്കാരാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പി സി ജോർജ് വിഷയം കേവലം വ്യക്തിപരമോ കേവലം രാഷ്ട്രീയമോ സാമുദായികമോ ആയ വിഷയമായിട്ടല്ല നമ്മൾ കാണുന്നത്. ഈ രാജ്യത്ത് ഈ രാജ്യത്തിൻ്റെ പൗരന്മാരായി ജീവിക്കുന്ന പതിനേഴ് കോടിയിലധികം വരുന്ന ഒരു സമുദായത്തിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ മുഴുവനും വർഗീയവാദികളാണ്, രാജ്യം വിട്ടു പോകണമെന്ന് നമ്മുടെ പ്രബുദ്ധമായി കേരളത്തിൻ്റെ ഒരു മൂലയിലിരുന്ന്, അതും അക്ഷര ജില്ലയുടെ ഒരു മൂലയിലിരുന്ന് ഒരാൾ പ്രസംഗിക്കുമ്പോൾ അതിനെതിരെ സത്വരമായ നടപടി സർക്കാർ ഉണ്ടാക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ടും സർക്കാർ ആ കാര്യത്തിൽ മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുകയാണ്. അത് മാറണം. സർക്കാർ ജാഗ്രവത്തായ നടപടി ഉണ്ടാക്കി മേലിൽ ഒരു സമുദായത്തിൽ നിന്നും ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരം പ്രതിലോമകരമായ നീക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറയുന്നത്, ഈ ഒരു ബാധ്യത നിർവഹിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കുറ്റകരമായ മൗനത്തിലാണ്. ഇത് കേവലം ഒരു വിഭാഗത്തിന്റെ പ്രശ്നമല്ലല്ലോ. ഇവിടെ എത്രയോ നാളുകളായി സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ അന്യോന്യം കൊണ്ടും കൊടുത്തും സ്നേഹപൂർവ്വം ജീവിക്കുന്ന കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയ വലതുപക്ഷ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മതേതര ജനാധിപത്യ ബോധ്യമുള്ള സംഘടനകൾ മുഴുവൻ കൃത്യമായി വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഒപ്പം സാമുദായിക സംഘടനാ നേതൃത്വത്തിന് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. സ്നേഹസമ്പൂർണമായ നമ്മുടെ നല്ല അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടുപോകാൻ അതിൽ സാമുദായിക സംഘടനകൾ കൂടി പ്രതികരിക്കുകയും നമ്മുടെ നല്ല അവസ്ഥ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഇടപെടുകയും ചെയ്യണമെന്ന അഭ്യർത്ഥനയോടുകൂടി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇക്കാര്യത്തിൽ ഒരു നല്ല നിലപാട് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ വാർത്താ മാധ്യമം നിങ്ങൾ സഹോദര സുഹൃത്തുക്കളെല്ലാവരും ഈ കാര്യത്തിൽ ഞങ്ങളുടെ വികാരവും ഞങ്ങളുടെ പ്രതികരണവും കേവലം ഒരു സാമുദായികം എന്നതിനപ്പുറം രാജ്യത്തെ ഒരു സമൂഹത്തിനെതിരെ ഗുരുതരമായ, അതായത് വളഞ്ഞു നിർത്തി ആക്ഷേപിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ട ജനാധിപത്യപരമായ പരിശ്രമത്തിന്റെ ഭാഗമായി ജനാധിപത്യത്തിന്റെ നെടുംതൂണായ മാധ്യമങ്ങൾ ചേർന്ന് നിൽക്കണമെന്നും ഇതിന് ഇത് ഏറ്റെടുക്കണമെന്നും സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം.
ഒരു അഭ്യർത്ഥന നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രശ്നം ഞങ്ങൾ ഈ കേരളം മുഴുവൻ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടാണ് ഇവിടെ വിശദീകരിച്ച സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ളത്.